ആയുർവേദ ശാഖയെ ക്യാൻസർ ചികിത്സാ രംഗത്ത് എങ്ങനെയൊക്കെ ഫലപ്രദമായി വിനിയോഗിക്കാം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി കണ്ണൂരിൽ നടന്ന ശാസ്ത്ര സെമിനാർ ശ്രദ്ധേയമായി. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള ശാസ്ത്രജ്ഞരും വിദഗ്ധ ഡോക്ടർമാരും ഉൾപ്പെടെയുള്ളവർ സെമിനാറിൽ പങ്കെടുത്തു.
കണ്ണൂർ കല്യാട് ഒന്നാം ഘട്ടം പൂർത്തിയായ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം. ശാസ്ത്ര സെമിനാറിൽ K K Shailaja M L A ആമുഖ പ്രഭാഷണം നടത്തി. K V Sumesh M L A പരിപാടിയിൽ പങ്കെടുത്തു. ആയുർവേദത്തെ ക്യാൻസർ ചികിത്സാ രംഗത്ത് എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമെന്ന വിഷയത്തിലും പ്രായാധിക്യമുള്ളവരുടെ ചികിത്സ എങ്ങനെയൊക്കെ ആകണം എന്നതിനെക്കുറിച്ചുമാണ് സെമിനാർ ചർച്ച ചെയ്തത്.
ക്യാൻസർ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ വിവിധ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നും സ്വകാര്യ ആയുർവേദ ആശുപത്രികളിൽ നിന്നും എത്തിയിട്ടുള്ള വിദഗ്ധരായ ക്യാൻസർ എക്സ്പേർട്ടുകൾ കൂടിയിരുന്ന് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതോടൊപ്പം ഇൻ്റഗ്രേറ്റഡ് ക്യാൻസർ റിസർച്ചിൻ്റെ ഒരു സാധ്യതകൾ കൂടി ഇന്നത്തെ ഈ സെമിനാർ വിലയിരുത്തുന്നു വിലയിരുത്തുന്നുണ്ട്. പ്രധാനമായി ഈ ഇത്തരം കേന്ദ്രങ്ങളിലുള്ള വിവിധ തരം ഡാറ്റകൾ, വളരെ വിപുലമായ ഡാറ്റകളുടെ ശേഖരം ഇന്ത്യക്കുണ്ട്. ഭാരതീയമായ ഗവേഷണത്തിൻ്റെ ആ സാധ്യതകൾ കൃത്യമായി ഒരു ശാസ്ത്രീയമായ സ്റ്റാറ്റിസ്റ്റിക്കൽ ഗവേഷണത്തിലൂടെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ഒരു റിസർച്ച് പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും.
അർബുദ രോഗ ചികിത്സയോടൊപ്പം പാലിയേറ്റീവ് ഉൾപ്പെടെയുള്ള അനുബന്ധ ചികിത്സകൾക്ക് ആയുർവേദത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു.
കേരളത്തിൻ്റെ വൈദ്യശാസ്ത്ര ഭൂപടത്തിൽ, വൈദ്യശാസ്ത്ര ഗവേഷണ ഭൂപടത്തിൽ കേരളത്തിൻ്റെ കൃത്യമായ കേരളത്തിൻ്റെ ആയുർവേദത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം പ്രവർത്തനക്ഷമമാകുമ്പോൾ നമ്മളുടെ സ്വപ്നം. ഇപ്പോൾ നമ്മൾ ഐസൊലേറ്റഡ് ആയിട്ട് പല മേഖലകളിലായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ കുറച്ചും കൂടെ തെളിവധിഷ്ഠിതമാക്കി ശാസ്ത്രീയമായി എങ്ങനെ ചെയ്യാമെന്നുള്ളതിന് ലോകം, ഭാരതമൊട്ടാകെയുള്ള വിദഗ്ധന്മാർ ഒത്തുചേർന്നുകൊണ്ട് അതിന് കൃത്യമായ ഒരു മാനദണ്ഡം നിശ്ചയിക്കുക, കൃത്യമായ ഗവേഷണങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഇവിടെ നടക്കുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ എല്ലാ പ്രമുഖ ശാസ്ത്രജ്ഞരും ആരോഗ്യരംഗത്തെ ശാസ്ത്രജ്ഞരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത് തന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചാണ്. എങ്ങനെ ആയുർവേദത്തിനെ മറ്റുള്ള സയൻസ്, നമ്മുടെ മോഡേൺ സയൻസുമായിട്ട് ലിങ്ക് ചെയ്ത് ഏറ്റവും നല്ല രീതിയിലേക്ക് എത്തിക്കാം. ക്യാൻസർ ആൻഡ് ഏജിങ് ആണ് ഈ അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പ്രധാന തീം തന്നെ.
Additional chief secretary doctor Rajan N Khobragade, ദേശീയ ആയുഷ് ദൗത്യം സംസ്ഥാന mission director doctor D Sajith Babu എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. വിവിധ സ്റ്റേഷനുകളിൽ വിദഗ്ധർ വിഷയാവതരണം നടത്തി. News desk Doordarshan.